ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആർ പി എഫിനെ കുറിച്ചിട്ടാണ്. ആർ പി എഫിന് ഏതൊക്കെ ടോപ്പിക്കിൽ നിന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചു, എത്ര ചോദ്യങ്ങൾ ചോദിച്ചു എന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഓക്കെ എടാ, അപ്പോൾ ആർ പി എഫിന് നമുക്കിപ്പോൾ കഴിഞ്ഞ ആർ പി എഫ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് പരീക്ഷ നടന്നത് ഇല്ലേ? രണ്ടായിരത്തി പത്തൊൻപതിലാണ് പരീക്ഷ നടന്നത്, എല്ലാവർക്കും അറിയാം. എടാ ആ ഒരു പരീക്ഷയിൽ നമ്മൾ എടുത്തു നോക്കിയപ്പോൾ, അതായത് ആ ഒരു പരീക്ഷയിൽ ഒരുപാട് ഷിഫ്റ്റുകൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏകദേശം നൂറ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കിയപ്പോൾ നൂറേ കിട്ടിയുള്ളൂ. പക്ഷെ കൂടുതലുണ്ട്, കാരണം ഓൾ ഇന്ത്യ ലെവലിൽ നടന്ന പരീക്ഷയാണ്. നമുക്ക് ചുരുങ്ങിയത് നൂറ് ക്വസ്റ്റ്യനേ കിട്ടിയുള്ളൂ. ആ നൂറ് ക്വസ്റ്റ്യൻസിൽ നിന്ന് നമുക്ക് കിട്ടിയ ടോപ്പിക്കാണ് നമ്മൾ ഈ പറയുന്നത്. ഓക്കെ എടാ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ എടാ, അപ്പോൾ നമുക്ക് ആദ്യം ഇന്ത്യൻ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ, എടാ Indian history history Indian history അല്ല ഹിസ്റ്ററി. ഓക്കെ, ഹിസ്റ്ററി ഇതിനകത്ത് ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളുണ്ട്, ഇത് മറക്കരുത്. ഓക്കെ എടാ, നമ്മൾ നോക്കിയപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ നൂറ്റി എഴുപത് ചോദ്യങ്ങളാണ്, നൂറ്റി എഴുപതിൽ കൂടുതൽ ചോദ്യങ്ങൾ. ഓക്കെ, ചിലപ്പോൾ അത് നൂറ്റി എൺപതാകാം, ഇരുന്നൂറാകാം. ഓക്കെ, നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുത്തപ്പോൾ നൂറ്റി എഴുപതിൽ കൂടുതൽ ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചത് ഇന്ത്യൻ ഹിസ്റ്ററി തന്നെയാണ്. ഇന്ത്യൻ ഹിസ്റ്ററിക്കകത്ത് ഉള്ള സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ചത്. ഓക്കെ, പിന്നെ അല്ലാതെ ചോദിച്ചത് പൊളിറ്റിക്സ് ഉണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലാതെ, കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലാതെ പൊളിറ്റിക്സിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്നിൽ കൂടുതൽ, ഓക്കെ നൂറ്റി നാൽപ്പത്തി മൂന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ പരീക്ഷയ്ക്ക് അടുത്ത് ചോദിച്ചതാണ് എക്കണോമിക്സ്. നൂറ്റിപ്പത്ത് ചോദ്യങ്ങൾക്ക് പുറത്ത് ഏകദേശം നൂറ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നൂറ്റിപ്പത്ത് ചോദ്യങ്ങൾക്ക് പുറത്ത് ഉണ്ടായിരുന്നു. അത് അടുത്ത് സി എ കറണ്ട് അഫേഴ്സ് ചോദിച്ചത് ഏകദേശം ഇരുന്നൂറ്റി പന്ത്രണ്ട് കറണ്ട് അഫേഴ്സിൽ കൂടുതൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു നൂറ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തപ്പോൾ. ഓക്കെ, പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഒരു സബ്ജക്റ്റാണ് അല്ലെങ്കിൽ ഒരു ടോപ്പിക്കാണ് എന്തെന്ന് പറയുന്നത് കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കറണ്ട് അഫേഴ്സ് ആരും വിട്ട് കളയരുത്. ഓക്കെ, പിന്നീട് സയൻസ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് റാങ്ക് മേക്കിംഗ് പോലുള്ള കാര്യങ്ങൾ നിർണ്ണയിക്കുന്ന ഒരു ടോപ്പിക്കാണ് സയൻസ്. അതിൽ ഫിസിക്സ്, ബയോളജി, കെമിസ്ട്രി എല്ലാം കൂടെ ഉൾപ്പെട്ടിട്ടാണ് നമ്മൾ പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്. കൂടുതലും ബയോളജിയിൽ ഫിസിക്സ്, കെമിസ്ട്രി അത്ര ഇല്ല, എന്നാലും ബയോളജി ഫിസിക്സ് ഇമ്പോർട്ടൻസും ഉണ്ട്. ഓക്കെ, ബയോളജി ഇത്. ഓക്കെ, ഇനി ആർട്ട് ആൻഡ് കൾച്ചർ പറയുമ്പോൾ സിമ്പിളാണെങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് തെറ്റുപറ്റുന്ന ഒരു ടോപ്പിക്കാണ് ജി കെയിൽ വന്നിട്ട് ആർട്ട് ആൻഡ് കൾച്ചർ. നമ്മൾ കേൾക്കാത്ത ആർട്ടുകളും കൾച്ചറും ഒക്കെ ഇന്നും ഇന്ത്യക്കകത്ത് നിലവിലുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കാം. മുന്നൂറിൽ കൂടുതൽ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജോഗ്രഫിയിൽ നിന്നും മുന്നൂറിൽ കൂടുതൽ ഉണ്ടായിരുന്നു. ജോഗ്രഫി എന്ന് പറയുമ്പോൾ അതിനകത്ത് റിവർ വരാം, മൗണ്ടൈൻസ് വരാം, അങ്ങനെ പല കാര്യങ്ങൾ വരാം. ഓക്കെ, ഡാമുകൾ വരാം, അങ്ങനെ പല കാര്യങ്ങളും വരാം അതിനകത്ത്. ഓക്കെ, പിന്നീട് കോൺസ്റ്റിറ്റ്യൂഷൻ ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഓക്കെ, ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ ചോദ്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഉണ്ടായിരുന്നു. പിന്നീട് മിസ്ലേനിയസ് മുന്നൂറിൽ കൂടുതലുണ്ടായിരുന്നു. ഇതിനകത്ത് മിസ്ലേനിയസിൽ ചോദിച്ചത് ബാങ്കിങ് ഇതിനകത്ത് നമുക്ക് പറയാം. ഓക്കെ, ബാങ്കിങ് ബാങ്കിങ് പറയാം. പിന്നീട് ഏറ്റവും ലാർജായിട്ടുള്ളത്, ഏറ്റവും ബിഗായിട്ടുള്ളത്, വലുതായിട്ടുള്ളത്, പിന്നെ ആദ്യത്തെ ഫസ്റ്റ് വുമൺ ഫസ്റ്റ് വുമൺ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ അതുപോലെ ഓർഗനൈസേഷൻസ്, ഓക്കെ ഓർഗനൈസേഷൻസ്, പിന്നീട് ഇയർ ഇയർ ഈ ഇതുപോലുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന മിസ്ലേനിയസ് എന്ന് പറയുന്നതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ഈ പരീക്ഷയ്ക്ക് ഇയറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എക്കണോമിക്സിന് ഫൈവ് ഇയർ പ്ലാനും പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട് എക്കണോമിക്സിൽ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ പോകുന്നത് മാത്സിലോട്ടാണ്. ഓക്കെ, മാത്സിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്പർ സിസ്റ്റം ഇരുന്നൂറ്റി പതിനൊന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി പതിനൊന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ. ഓക്കെ, ഇനിയും ഉണ്ട്. ഓക്കെ, നമുക്ക് കിട്ടിയതാണ് പറഞ്ഞത്, നമ്മൾ നോക്കിയതാണ് പറഞ്ഞത്, ഇനിയും ഉണ്ട്. ഓക്കെ, ഡെസിമൽ ആൻഡ് ഫ്രാക്ഷൻസ്, അതിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് ചോദ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ നമ്പേഴ്സ് നൂറ്റി എൺപതിൽ കൂടുതൽ ചോദ്യങ്ങളുണ്ട്. ഫണ്ടമെന്റൽ അരിത്തമെറ്റിക് കോപ്പറേഷൻസ്, അതിൽ പറയുന്നത് നൂറ്റി എഴുപത്തിയെട്ട് കൂടുതൽ ചോദ്യങ്ങളുണ്ട്. പെർസെൻറ്റേജ് എൺപത്തി ഒൻപത്, ബ്ലഡ് റിലേഷൻ നൂറ്റി അറുപത് ചോദ്യങ്ങൾ, പിന്നെ അതുപോലെ ആവറേജ് ഇരുന്നൂറിൽ കൂടുതൽ ചോദ്യങ്ങൾ, പിന്നെ അതുപോലെ സിമ്പിൾ ആൻഡ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഇരുന്നൂറ്റി മുപ്പത് ചോദ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ റേഷ്യോ ആൻഡ് പ്രപ്പോസിഷൻ ഇരുന്നൂറ് ചോദ്യങ്ങൾ, അതുപോലെ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ചോദ്യങ്ങൾ, ഡിസ്കൗണ്ട് ഇരുന്നൂറ്റി പതിനാറ് ചോദ്യങ്ങൾ, ടൈം ആൻഡ് ഡിസ്റ്റൻസ് എൺപത്തി ഒൻപത് ചോദ്യങ്ങൾ. അത് ഇനിയുമുണ്ട്. ടൈം ആൻഡ് ചോദ്യങ്ങൾ നമുക്ക് കിട്ടിയത് ഇത്രയേ ഉള്ളൂ, പക്ഷേ ഇനിയുമുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ use of tables and graphs, okay, വളരെയധികം വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനമാണ്, സിമ്പിളാണ്. ഓക്കെ, നൂറ്റി ആറ് എൺപത്തി ആറ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. മെൻസുറേഷൻ നൂറ്റിപ്പത്ത് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് മാത്സിനെ സംബന്ധിച്ചിടത്തോളം. ഇനി ഒരു രണ്ട് മൂന്ന് ടോപ്പിക്കും കൂടെയുണ്ട്, സംഭവം അത് കിട്ടിയിട്ടില്ല. ഓക്കെ, അത് ഉണ്ട്, നമ്മൾ നോക്കിയെടുക്കുന്നതേ ഉള്ളൂ. ഓക്കെ, അതും കൂടെ കഴിഞ്ഞിട്ട് അടുത്ത ഒരു പാർട്ട് ടു വീഡിയോ ആയിട്ട് നമുക്ക് ഇതിനകത്ത് പറയാം. ഓക്കെ, ശരി. ഇനി അടുത്ത് നമുക്ക് റീസണിങ് നോക്കുകയാണെങ്കിൽ അനലോളജി വന്നിട്ട് നമുക്ക് ഇരുന്നൂറിൽ കൂടുതൽ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ സ്പെക്ട്രൽ വിസുലേഷൻ ആണെങ്കിൽ ഇരുന്നൂറിൽ കൂടുതൽ ചോദ്യങ്ങൾ അതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇതുപോലെ ക്യൂബ്, പിന്നെ ത്രികോണം, പിന്നെ സ്ക്വയർ പോലുള്ള സാധനങ്ങളൊക്കെ തരും. ഓക്കെ, തന്നിട്ട് അതിനകത്ത് അങ്ങനെയൊക്കെ തന്നിട്ട് ഉള്ള ചോദ്യങ്ങളാണ് ഈ പറയുന്നത്. പിന്നെ അതുപോലെ പ്രോബ്ലം സോൾവിങ് പരീക്ഷയ്ക്ക് ചോദിക്കും നൂറ്റി എഴുപത്തിരണ്ട് ചോദ്യങ്ങൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഡിസിഷൻ മേക്കിംഗ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ചോദ്യങ്ങൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. വിഷ്വൽ മെമ്മറി നൂറ്റി എഴുപതിൽ കൂടുതൽ ചോദ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ സിമിലാരിറ്റി ആൻഡ് ഡിഫറൻസ് ഇരുന്നൂറിൽ കൂടുതൽ ചോദ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഡിസ്ക്രിമിനേറ്റിംഗ് ഒബ്സർവേഷൻ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്, നമ്മൾ തന്നെ ഒരു ഒബ്സർവേഷനിലെത്തുക. ഓക്കെ, പിന്നെ അതുപോലെ നോൺ വെർബൽ നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, അതൊരു സീരീസാണ്, നോൺ വെർബൽ സീരീസാണ്, നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സ്റ്റേറ്റ്മെന്റ് കൺക്ലൂഷൻ ഇരുന്നൂറ്റി എൺപത്തി ആറ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും നിങ്ങൾ ഒരു തീരുമാനം എത്തിയല്ലോ. ഓക്കെടാ, ഇത്രയും ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ടോപ്പിക്കുകളാണ് ഓക്കെ ഞാൻ ഈ പറഞ്ഞത്. ഇനി നമ്മൾ കട്ട് ഓഫിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ആർ പി എഫിൻ്റെ കട്ട് ഓഫിലോട്ട് വരികയാണെങ്കിൽ ഫീമെയിലിന് ചോദിച്ചത് you are എഴുപത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് എട്ട്. ഓക്കെ എടാ, നമ്മൾ ഈ പറയുന്ന കട്ട് ഓഫ് കേരളം ഉൾപ്പെടുന്ന കട്ട് ഓഫാണ് പറയുന്നത്. ഓക്കെ, കേരളം ഉൾപ്പെടുന്ന നമ്മുടെ സദേൺ റീജിയനിൽ വരുന്ന കട്ട് ഓഫാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, എഴുപത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് എട്ടാണ് കട്ട് ഓഫ് വന്നത്. ഒ ബി സിക്ക് എഴുപത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ഏഴ്, എസ് സിക്ക് ആണെങ്കിൽ എഴുപത്തി നാല് പോയിൻറ്റ് മൂന്ന് ആറ്, എസ് ടിക്ക് ആണെങ്കിൽ അറുപത് പോയിൻറ്റ് നാൽപ്പത്തി നാല്. ഓക്കെ, അടുത്ത് മെയിലിൽ വരുന്നതാണെങ്കിൽ യു ആറിന് തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് അഞ്ച് ഒൻപത്, പയ്യന്മാർക്കിട്ടാണ് എപ്പോഴും പണി കിട്ടുന്നത്. ഓക്കെ, you ആറിന് തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് അഞ്ച് ഒൻപതാണ് എന്ത് പറയുന്ന കട്ട് ഓഫ് വന്നത്. ഒ ബി സിക്കും വളരെ കുഴപ്പമൊന്നുമില്ല, തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് അഞ്ച് മൂന്ന് മാർക്കാണ് ഒ ബി സിക്കും ഉണ്ടായിരുന്നത്. എസ് സിക്കാണെങ്കിൽ എൺപത്തി എട്ട് പോയിൻറ്റ് രണ്ട് മൂന്ന് ആണ് എസ് സിക്ക് കട്ട് ഓഫ് വന്നത്. എസ് ടിക്കാണെങ്കിൽ എൺപത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ഒൻപത് കട്ട് ഓഫ്. എക്സ് സർവീസ് മാനാണെങ്കിൽ അറുപത്തിരണ്ട് പോയിൻറ്റ് ഇരുപത്തി ഒന്നാണ് കട്ട് ഓഫ് വന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തോന്നും എൻ്റെ പൊന്നെ ഭയങ്കര ഭയാനകരമായിട്ടുള്ള കട്ട് ഓഫുകൾ. ഓക്കെ എടാ, ഈ ക്വസ്റ്റ്യൻസ് എല്ലാം സിമ്പിൾ ആയതുകൊണ്ടാണ് എന്ത് ചെയ്ത് കട്ട് ഓഫ് ഇത്ര കയറിയത്. ഓക്കെ, കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾ എടുത്ത് നോക്കുന്നെങ്കിൽ അറിയാൻ പറ്റും, സിമ്പിളായിരുന്നു. ഓക്കെ, സിമ്പിളായിരുന്നു. നിങ്ങൾ ഈ S S C G D പിന്നെ അതുപോലെ M T S C H S L പരീക്ഷയ്ക്കൊക്കെ എഴുതുന്ന ആൾക്കാർക്ക് നിസ്സാരമാണ്. ഓക്കെ, ആർ ആർ ബി വലിയ അത്ര ടൈറ്റൊന്നുള്ള പരീക്ഷയല്ല, എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ കട്ട് ഓഫ് എല്ലാം ഇത്രയും കയറി നിൽക്കുന്നത്. ഓക്കെ, പിന്നെ നോർത്ത് ഇന്ത്യ അപേക്ഷിച്ച് കട്ട് ഓഫ് നമുക്ക് കുറവാണ്. നോർത്ത് ഇന്ത്യ അത് ഇവന്മാർ അതിനു വേണ്ടി ജനിച്ച ആൾക്കാരാണ്, നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാർ. ഞാൻ എപ്പോഴും ക്ലാസ്സിൽ പറയുന്നത് പോലെ നോർത്ത് ഇന്ത്യയിൽക്കാരന്മാരുടെ അടുത്തൊന്നും ചെന്ന് പോയി പരീക്ഷ എഴുതി കളയരുത്. ഓക്കെ, സതേൺ റീജിയനിൽ തന്നെ പരീക്ഷ എഴുതുക. ബാക്കിയുള്ളിടത്തെല്ലാം കട്ട് ഓഫ് വളരെ കൂടുതലാണ്. ഓക്കെ, നൂറിന് വെളിയിലോട്ടാണ് കട്ട് ഓഫ് എല്ലാം ഉണ്ടായിരിക്കുക. ഓക്കെ, നിങ്ങളൊന്ന് കാര്യം ഒന്ന് ആലോചിക്കും. നൂറ്റി ഇരുപത് ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് ഉള്ളത്. നൂറ്റി ഇരുപത് ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത്. നോർത്തിലേക്ക് നൂറ്റി പതിനാലൊക്കെയാ നൂറ്റി പതിനാലൊക്കെയാ കട്ട് ഓഫ് വന്നിരിക്കുക. നൂറ്റി പതിനാല്, നൂറ്റി ഏഴ്, നൂറ്റി പന്ത്രണ്ട് ഇതൊക്കെയാ അവിടുത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ കേരളം ഉൾപ്പെടുന്ന സതേൺ റീജിയനിൽ ഒരല്പം കുറവുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കട്ട് ഓഫിൻ്റെ കാര്യം നമുക്ക് സംസാരിക്കാനുള്ളത്. ഓക്കെ, പിന്നീട് നിങ്ങൾ ഈ പരീക്ഷ നമ്മൾ ഞാൻ ഇപ്പോഴും പറഞ്ഞു സിമ്പിളാണ് ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പരീക്ഷ ടൈറ്റ് ആകുമ്പോൾ ഈ കട്ട് ഓഫ് കുറയും, കട്ട് ഓഫ് കുറയും. പിന്നീട് ഒരു കാര്യം, നമ്മൾ ഈ S S C G D പോലുള്ള പരീക്ഷ പോ അല്ലെങ്കിൽ അതേ മെത്തേഡ് അല്ല, അല്ലെങ്കിൽ അതേ സ്വഭാവമല്ല ഈ ഒരു തൊഴിലിന് അല്ലെങ്കിൽ ഈ ഒരു ജോലിക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് റെയിൽവേയിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന സംഭവമാണ്. S S C G D പോലുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ അത് C R P F, C I S F പോലുള്ള അർദ്ധ സൈനിക വിഭാഗങ്ങളിലേക്കുള്ള പോസ്റ്റ്, എസ് എസ് ബി പോലുള്ള ലേക്കുള്ള പോസ്റ്റ്. ഇതിൽ R P F അല്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ R P S F. Okay, special ഫോഴ്സും ഫോഴ്സും ഇതിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പോസ്റ്റാണ് ഈ R P F എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ വേക്കൻസി അത്രയ്ക്ക് അത്രേ ഉണ്ടായിരിക്കത്തുള്ളൂ. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു അയ്യായിരം ആറായിരം വേക്കൻസിയൊക്കെ എല്ലാ വർഷവും റിപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അതിനപ്പുറത്തോട്ടൊന്നും വലിയൊരു ബൾക്കായിട്ടൊന്നും ഒരു റീജിയണിൽ അങ്ങനെ വന്നിട്ടില്ല. അത് വരുമ്പോൾ ടോട്ടലി ഫുള്ളായിട്ട് വരുന്നു എന്നല്ലാതെ അല്ലാതെ വലിയ രീതിയിലൊരു ബൾക്ക് പണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള കാര്യം കഷ്ടമാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒഴിവ് കുറവാണ്, അതുകൊണ്ട് അതുപോലെ തന്നെ പരീക്ഷയും സിമ്പിളാണ്, അതുകൊണ്ടാണ് ഇത്രയും കട്ട് ഓഫ് കയറുന്നത്. ഓക്കെ, ഇത് കട്ട് ഓഫ് ഒക്കെ കണ്ടിട്ട് ഇതൊന്നും നമുക്ക് പറ്റിയ പണിയല്ല എന്ന് പറഞ്ഞ് പോവരുത്. നല്ല പോസ്റ്റാണ് R P F എന്ന് പറയുന്നത്. ഓക്കെ, പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള ജനറൽ കാറ്റഗറിക്ക് അപേക്ഷിക്കാൻ പറ്റും. റിസർവേഷൻ ഉള്ളവർക്ക് അതിനനുസരിച്ചിട്ടുള്ള പരിപാടികൾ ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ ഈ വർഷം കൊറോണയൊക്കെ ആയതുകൊണ്ട് വയസ്സിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, കൊറോണയൊക്കെ കഴിഞ്ഞതുകൊണ്ട് അതിൻ്റെ ഒരു ഇളവ് കിട്ടും. കഴിഞ്ഞ എസ് എസ് സി ജി ഡിക്കൊക്കെ കിട്ടിയതുപോലെ ഇതിനും ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. കൊറോണ കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ റെയിൽവേ എക്സാമാണ്. ഓക്കെ, പിന്നെ ഒരു കാര്യം, പിള്ളേരെല്ലാം നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അതിനനുസരിച്ച് പഠിക്കുക. സതേൺ റീജിയൻ, കർണാടക, അതുപോലെ തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം അവന്മാർ ഇതിൻ്റെ പുറകെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ അവന്മാരുടെ കൂടെയാണ് പോയി പരീക്ഷ എഴുതുന്നത്. അതുകൊണ്ട് നമ്മളും കുറച്ചുകൂടെയൊക്കെ കരുതി വേണം പോവാൻ. ഓക്കെ, പിന്നീട് നമ്മൾ ആർ പി എഫിന് വേണ്ടിയിട്ട് രണ്ട് ബാച്ചസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് അസ്ത്ര എന്നാണ് അതിൻ്റെ പേര്, അത് പെയ്ഡ് ബാച്ചാണ്. പിന്നെ സൗജന്യ ബാച്ചുണ്ട്, അതിൻ്റെ പേര് അഗ്നി എന്നാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഓക്കെ, അഗ്നിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.